الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. റബ്ബ് നമുക്കെല്ലാവർക്കും തഖ്വ ധാരാളമായി വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. സഹോദരങ്ങളെ, UAE 75 വർഷത്തോളം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തൊരു കനത്ത ശക്തമായ ഒരു മഴക്ക് സാക്ഷ്യം വഹിച്ചു. നമ്മളെല്ലാവരും മനസ്സിലാക്കി അതിൻ്റെ കെടുതികൾ, അതിൻ്റെ പ്രയാസങ്ങൾ ഒക്കെ. മഴ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അവൻ്റെ റഹ്മത്തെന്ന് വിശേഷിപ്പിക്കപ്പെട്ടതാണ് റബ്ബിൻ്റെ മഴ എന്ന് പറയുന്നത്. അത് എവിടെ നൽകണം, എത്ര അളവിൽ നൽകണം, ഏത് സമയത്ത് നൽകണം, തീരുമാനിക്കാൻ മറ്റാർക്കും ഇവിടെ അധികാരമില്ല. അത് റബ്ബാണ് തീരുമാനിക്കുന്നത്. സൂറത്തുൻ നൂറിൽ വളരെ കൃത്യമായി അവൻ പറഞ്ഞു, അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ യുസ്ജി സഹാബ, റബ്ബാണ് മേഘങ്ങളെ ഉണ്ടാക്കുന്നത്. മേഘങ്ങളെ അവനിങ്ങനെ അവിടെവിടെയായി തെളിച്ചു കൊണ്ടുവരികയാണ്. സുമ്മ യുഅല്ലിഫു ബൈനഹു, പിന്നീട് അതിനെ അവൻ ഒരുമിച്ച് കൂട്ടുകയാണ്. അവിടെവിടെയായി ഉണ്ടായിരുന്ന മേഘങ്ങളെ ഒരിടത്തേക്ക് അവൻ തെളിച്ചിങ്ങനെ കൊണ്ടുവന്ന് അതൊരുമിച്ച് കൂട്ടിയിട്ട് സുമ്മ യജഅലുഹു റുകാമ, അത് നല്ല അട്ടിയാക്കി നല്ല അതിശക്തമായ മലകൾ പോലെയുള്ള മേഘങ്ങളായി മാറും. ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലി, അതിനിടയിൽ നിന്ന് പിന്നീട് മഴ ഇങ്ങനെ താഴോട്ട് വർഷിക്കുന്നതിനൊക്കെ കാണുവാൻ സാധിക്കും. മാത്രമല്ല, വയുനസ്സിലു മിനസ്സമായി, മുകളിൽ നിന്ന് അവൻ വർഷിക്കുകയാണ്, മിൻ ജിബാലിൻ, പർവ്വത സമാനമായതാണ് താഴോട്ട് വരുന്നത്. ഫീഹാ മിൻ ബറദിൻ, നല്ല തണുപ്പുള്ള ഹിമങ്ങളുണ്ടതിൽ, മഞ്ഞുകട്ടകളുണ്ട്, പലതുമുണ്ട്. ആ വിധത്തിലുള്ള അതിശക്തമായ നിലക്കുള്ള തണുത്തുറഞ്ഞ ആ നിലക്കുള്ള ജലവും ഹിമവുമൊക്കെ അടങ്ങുന്ന അതിൽ നിന്ന് തന്നെ ആ മഴ ഫയുസീബു ബിഹി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്കതവൻ എത്തിക്കുന്നു, അത് ബാധിപ്പിക്കുന്നു. വയസ്രിഫുഹു അമ്മൻ യശാ, ചിലരിൽ നിന്നതിനെ അവൻ അത് മാറ്റിക്കളയുന്നു. അതേപോലെ തന്നെ യകാദു സനാബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ, ഈ തണുത്തുറഞ്ഞു കാണുന്ന ഈ നല്ല തണുപ്പുള്ള ഈ മേഘത്തിനിടയിൽ നിന്ന് തന്നെ അതാ അത്ഭുതകരമായ നിലക്ക് യകാദു സനാബർഖിഹി, അതിശക്തമായ മിന്നൽ പിണർ, അതിശക്തമായ തീജ്വാലകളെ നമ്മൾ കണ്ടു കഴിഞ്ഞു. യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സാർ, കണ്ണുകളുടെ കാഴ്ചയെ പോലും റാഞ്ചിക്കൊണ്ടുപോകുമാറ് അതിശക്തമായ വെളിച്ചമാണ്. ആരുണ്ടാക്കി ഇതൊക്കെ? ഇതിൻ്റെയൊക്കെ പിന്നിൽ റഹ്മാനായ റബ്ബാണ്. അപ്പൊ ഇത് എവിടെ എത്ര അളവിൽ എങ്ങനെ പെയ്യണം, എത്ര ബാധിക്കണം എന്നൊക്കെ അവനാണ് തീരുമാനിക്കുന്നത്. ഏതൊരു വസ്തുവിനുമുണ്ടാകും അതിൻ്റെതായ ഖൈറുകളുണ്ടാകും, അത് മുഖേനയുണ്ടാകുന്ന ശർറുകളും ഉണ്ടാകും. വിശ്വാസികളുടെ ബാധ്യത ഏതേത് കാര്യങ്ങളുടെയും നന്മകളെ ധാരാളമായി അള്ളാഹുവിനോട് ചോദിക്കലും അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഉപദ്രവങ്ങളും ഷെറുകളുമൊക്കെ ഞങ്ങളെ ബാധിക്കരുതേ എന്ന് ആത്മാർത്ഥമായി അവനോട് പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കനത്ത മഴ പെയ്ത് പലയിടങ്ങളിലും പല പ്രയാസങ്ങളും ഉണ്ടായത് നമ്മൾ അനുഭവിച്ചു. നമ്മുടെ പല സഹോദരങ്ങളും ഇവിടെ ജുമഅക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല. അവരുടെ ഫ്ളാറ്റുകൾക്ക് താഴെ വെള്ളമാണ്, ഇറങ്ങാൻ കഴിയില്ല. പരിസരത്തുള്ള പള്ളികളിൽ ജുമഅയില്ല. ആ നിലക്ക് എത്തിപ്പെടാൻ കഴിയാതെ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അതേപോലെ തന്നെ പലരുമുണ്ട്, പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുമുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റ് അവരെ കൊണ്ടാകുന്ന വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ആരുടെയും നിർദ്ദേശങ്ങളൊന്നും കാത്തു നിൽക്കാതെ ക്യാമറകളുടെ മുമ്പിലേക്കോ അതല്ലെങ്കിൽ പേരിനോ പ്രശസ്തിക്കോ ഒന്നുമല്ലാതെ പാതിരാവുകളിൽ അരക്ക് വരെ മുട്ടുവരെയുള്ള അഴുക്ക് വെള്ളത്തിലൂടെ ഫ്ളാറ്റുകളിൽ പട്ടിണി കിടക്കുന്ന ആളുകളെ സഹായിക്കുവാൻ വേണ്ടി ഭക്ഷണപ്പൊതികളും മറ്റു വസ്തുക്കളുമൊക്കെയായി നമ്മുടെ പ്രവർത്തകന്മാർ ഇന്നലെ രാത്രിയും അതുപോലെ തന്നെ പുലരും വരെയും അവർ നടന്ന് നീങ്ങിയിട്ടുണ്ട്. പല സന്നദ്ധ പ്രവർത്തകന്മാരും നമ്മുടെ പ്രവർത്തകന്മാരും പലരും എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന നിലക്കുള്ള സേവന സന്നദ്ധരായിക്കൊണ്ട് പ്രയാസപ്പെടുന്നയിടങ്ങളിൽ പ്രയാസങ്ങൾ നീക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഈ രാജ്യത്തെ ഗവൺമെന്റിന് വേണ്ടിയും അതേപോലെ തന്നെ സന്നദ്ധ സേവന രംഗത്ത് ആരുടെയും നിർദ്ദേശങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും അള്ളാഹുവേ നീയാണ് അറിയുന്നത്, നിന്റെ പ്രീതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന നിലക്ക് ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ ഏതൊക്കെ ആളുകളുണ്ടോ അവർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബ് അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ ബാധിച്ചിട്ടുള്ളവർക്ക് അള്ളാഹു എത്രയും വേഗം പ്രയാസങ്ങളിൽ നിന്ന് മോചനം നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നന്ദി കാണിക്കാത്തവർ, ജനങ്ങളോട് നന്ദി കാണിക്കാത്തവർ, ജനങ്ങളോട് നന്ദി പറയാത്തവർ അള്ളാഹുവിനോടും നന്ദി പറയില്ല എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മല്ലാ യഷ്കുറുന്നാസ് ലാ യഷ്കുറുല്ലാഹ്. ജനതയോട് നന്ദിയില്ലാത്തവർ റബ്ബിനോടും നന്ദി കാണിക്കില്ല എന്നാണ്. അതുകൊണ്ട് നല്ല ആ ഒരു മനസ്സോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ പൂർവ്വസ്ഥിതി പ്രാപിക്കുവാൻ നമ്മുടെ ദുആയിൽ എപ്പോഴും നമ്മൾ മറക്കരുത്. തൊട്ടടുത്ത രാജ്യമായ ഒമാനിൽ ഒരുപാട് മരണങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് അത്ര തന്നെ ഉണ്ടായിട്ടില്ല. എവിടെയാണെങ്കിലും ഇനിയും വരും ദിവസങ്ങളിലുമൊക്കെ റബ്ബിൻ്റെ കാവലുണ്ടാകുവാനും എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബിൻ്റെ സംരക്ഷണമുണ്ടാകുവാനുമൊക്കെ സമാധാനത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നമുക്ക് അവൻ്റെ കാവലും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസപ്പെടുന്ന ആളുകൾ, കഷ്ടപ്പെടുന്ന ആളുകൾ, രോഗികൾ, അതേപോലെയുള്ള ആളുകളുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ വ്യക്തികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.